വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. തൃപ്പൂണിത്തുറയിലെ പൂണിത്തുറ പുഴയിലൂടെ നാടൻ വെള്ളത്തിൽ മീൻ പിടിക്കാൻ പോയ ചിലരാണ് തീരത്തോട് ചേർന്ന് വെള്ളത്തിൽ ഒരു യുവതിയുടെ നഗ്നമായ മൃതശരീരം കിടക്കുന്നത് കണ്ടത്. തീരത്തുള്ള കെമിക്കൽ ഫാക്ടറിയിലെ ജീവനക്കാർ ഉടൻ തന്നെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടർ തോമസ് ഫിലിപ്പും സംഘവും തീരത്തെത്തി മൃതദേഹം കരക്കെടുപ്പിച്ച് നോക്കുമ്പോഴാണ് ആളെ തിരിച്ചറിയാനാകാത്ത വിധം മുഖവും ശരീരവും ജീർണിച്ചിരിക്കുന്നത് കണ്ടത്. മരണം നടന്നിട്ട് ആറേഴ് ദിവസമെങ്കിലും ആയിട്ടുണ്ടാകുമെന്ന് തോമസ് സാറ് കണക്കുകൂട്ടി. മൃതദേഹം പൊന്തി വരാതിരിക്കാൻ ജഡം ഒരു നൈലോൺ കയറുകൊണ്ട് കെട്ടി ഒരു കോൺക്രീറ്റ് സ്ലാബുമായി ബന്ധിച്ചിരുന്നു. എന്നാൽ വേലിയിറക്ക സമയമായപ്പോൾ പുഴയിലെ വെള്ളം കുറയുകയും മൃതശരീരം പൊന്തി വരികയും ചെയ്തു. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയായതിനു ശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ സതീഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. തലക്കേറ്റ മാരക മുറിവാണ് മരണകാരണമെന്ന് അദ്ദേഹം റിപ്പോർട്ട് എഴുതി. മൃതശരീരം ലഭിച്ച പൂണിത്തുറ പുഴയുടെ സമീപ പ്രദേശങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ അടുത്തുള്ള ആളൊഴിഞ്ഞൊരു വീട്ടിലെ മതിലിന്റെ ഒരു തൂണിന്റെ മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബ് ഇളക്കി മാറ്റിയിരിക്കുന്നതായി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അകത്ത് കയറി നോക്കിയപ്പോൾ ചുമരിലും തറയിലും മറ്റും രക്തക്കറകളും കാണപ്പെട്ടു. അതോടെ കൊലപാതകം നടത്തിയിരിക്കുന്നത് ആ വീട്ടിൽ വച്ച് തന്നെ ആയിരിക്കാമെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. മരണപ്പെട്ട സ്ത്രീയുടെ മുഖവും ശരീരവും അഴുകി ജീർണിച്ചിരുന്നത് കൊണ്ട് തന്നെ മരണപ്പെട്ടത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. സമീപ പ്രദേശങ്ങളിൽ കാണാതായ സ്ത്രീകളെ ചുറ്റിപ്പറ്റി ഒരു അന്വേഷണം നടത്തിയെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. മാസങ്ങളോളം ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും ഒരു പുരോഗമനവും ഉണ്ടാകാതെ വന്നപ്പോൾ തൃപ്പൂണിത്തുറ കേസ് കണ്ടെത്താൻ കഴിയാത്ത കേസുകളുടെ പട്ടികയിലേക്ക് തള്ളപ്പെട്ടു. ആരും അന്വേഷിച്ചു വരാത്തത് കൊണ്ട് തന്നെ മൃതശരീരം സംസ്കരിക്കുകയും മരണത്തിനു കാരണമായ പൊട്ടിയ തലയോട്ടി ഡിസ്ട്രിക്ട് പോലീസ് സർജൻ സൂക്ഷിക്കുകയും ചെയ്തു. തൃപ്പൂണിത്തുറ കേസ് അൺഡിറ്റക്റ്റഡ് പട്ടികയിലായതോടുകൂടി തൊണ്ടി മുതലായ തലയോട്ടി പോലീസ് സർജനിൽ നിന്നും കോടതി സംരക്ഷണത്തിൽ ഏറ്റുവാങ്ങി. ദിനംതോറും പുതിയ കേസുകളും സംഭവങ്ങളും വന്നതോടെ പഴയതെല്ലാം എല്ലാവരും മറന്നു. കൂട്ടത്തിൽ തൃപ്പൂണിത്തുറ കേസും. സംഭവം നടന്ന അഞ്ചു വർഷങ്ങൾക്കു ശേഷം അന്നത്തെ ഡി ജി പി ആയിരുന്ന ശ്രീ രാജഗോപാൽ നാരായണൻ തൃപ്പൂണിത്തുറ കേസ് ഡയറി പോലീസിന്റെ മെഡിക്കോ ലീഗോ ഉപദേശകനായ ഡോക്ടർ ബി ഉമാദത്തനെ ഏൽപ്പിച്ചു. പ്രഗത്ഭരായ പല ഉദ്യോഗസ്ഥരും വളരെ ആത്മാർത്ഥമായി അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാതിരുന്ന തൃപ്പൂണിത്തുറ കേസ് ഒരു പോലീസ് സർജന്റെ വൈദഗ്ധ്യത്താൽ തെളിഞ്ഞു. ഒരു കാലത്തും തെളിയിക്കപ്പെടില്ല എന്ന് വിധിയെഴുതി തള്ളിക്കളഞ്ഞ കൊലപാതകം അഞ്ചു വർഷത്തിനു ശേഷം ഒരു തലയോട്ടിയിലൂടെ വെളിച്ചത്ത് വന്നതിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി.
ഡോക്ടർ ഉമാദത്തൻ തൃപ്പൂണിത്തുറ കേസ് ഡയറിയുമായി അന്വേഷണത്തിനിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു തലയോട്ടി മാത്രമായിരുന്നു. കൊല്ലപ്പെട്ട സ്ത്രീ ഒരു ലൈംഗിക തൊഴിലാളി ആയിരുന്നിരിക്കാമെന്നും ബന്ധുക്കൾ ആരും ഇല്ലാത്തത് കൊണ്ടാകാം ആരും അന്വേഷിച്ചു വരാതിരുന്നതെന്നുമായിരുന്നു കേസ് ഡയറിയിലുള്ള അനുമാനം. കൊല്ലപ്പെട്ട ആൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞാലേ കൊലപാതകി ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി കയ്യിലുണ്ടായിരുന്ന തലയോട്ടിയിൽ നിന്നും ഒരു മുഖം സൃഷ്ടിച്ചെടുക്കാൻ ഡോക്ടർ ബി ഉമാദത്തൻ തീരുമാനിച്ചു. അദ്ദേഹം കോടതിയിൽ ഒരു അപേക്ഷ നൽകി അവിടെ സൂക്ഷിച്ചിരുന്ന തലയോട്ടി ഏറ്റുവാങ്ങി. തലയോട്ടിയിൽ നിന്നും പല്ലുകളൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. ചുണ്ടുകൾ തമ്മിൽ കൂട്ടിക്കടിച്ചാലും പല്ലുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. തലയോട്ടിയിലെ അസ്ഥികളുടെ സംയോഗത്തിൽ നിന്നും പ്രായം മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയിലായിരിക്കാമെന്ന് ഡോക്ടർ ബി ഉമാദത്തൻ കണക്കുകൂട്ടി. തലയോട്ടിയിൽ നിന്നും മുഖം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ആദ്യം വേണ്ടത്. ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിലെ തന്റെ മുറിയിൽ വച്ചിട്ടായിരുന്നു ഡോക്ടർ ബി ഉമാദത്തൻ മുഖത്തിന്റെ പുനഃസൃഷ്ടി നടത്തിയത്. അദ്ദേഹത്തെ സഹായിക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോഡലർ ശ്രീ രാജേന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. തലയോട്ടിയിൽ നിന്നും സൃഷ്ടിച്ചെടുത്ത മുഖത്തിന്റെ ഫോട്ടോ എടുത്ത് ക്രൈംബ്രാഞ്ച് മലയാളത്തിലെ എല്ലാ പത്രങ്ങളിലും ഒരു പരസ്യം കൊടുത്തു. സ്ത്രീയുടെ പ്രായവും പല്ലിന്റെ പ്രത്യേകതകളുമൊക്കെ ആ പരസ്യത്തിലുണ്ടായിരുന്നു. പരസ്യം കൊടുത്ത് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എസ് പിക്ക് ഒരു ഊമ കത്ത് ലഭിച്ചു. ചിത്രത്തിലുള്ള സ്ത്രീയുടെ പേര് ഗ്രേസിയാണെന്നും പാലാ സ്വദേശിയാണെന്നുമാണ് കത്തിലുണ്ടായിരുന്നത്. ഗ്രേസിയുടെ അഡ്രസ്സും കത്തിലെഴുതിയിട്ടുണ്ടായിരുന്നു. കത്തിലുണ്ടായിരുന്ന അഡ്രസ്സിൽ പോലീസുകാർ അന്വേഷിച്ചു ചെന്നപ്പോൾ ചിത്രത്തിലുള്ള സ്ത്രീ ഗ്രേസി തന്നെയാണെന്ന് വീട്ടുകാർ തിരിച്ചറിഞ്ഞു. അഞ്ചു വർഷം മുമ്പ് നാട് വിട്ടുപോയ മകൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു വീട്ടുകാർ ഉണ്ടായിരുന്നത്. വിവാഹബന്ധം വേർപെടുത്തി വീട്ടിൽ നിൽക്കുകയായിരുന്ന ഗ്രേസിക്ക് ഒരു ലോറി ഡ്രൈവറുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് വീട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഗ്രേസി മരണപ്പെടുന്നതിന് മുമ്പ് സ്റ്റുഡിയോയിൽ നിന്നും എടുത്ത ഒരു ഫോട്ടോ പോലീസുകാർക്ക് ലഭിച്ചു. ആ ഫോട്ടോയിലെ മുഖവും ഡോക്ടർ ബി ഉമാദത്തൻ സൃഷ്ടിച്ചെടുത്ത മുഖവും ഒരുപോലെയായിരുന്നു. ആ മുഖചിത്രം ഉപയോഗിച്ച് തലയോടിന്റെ സൂപ്പർ ഇമ്പോസിഷൻ പരിശോധന നടത്തിയപ്പോൾ മുഖവും തലയോടും തമ്മിൽ നല്ല യോജിപ്പുണ്ടായിരുന്നു. ഗ്രേസിയുടെ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് പാലായിലെ ലോറി ഡ്രൈവർമാരുടെ ഇടയിൽ ഒരു അന്വേഷണം നടത്തി ഗ്രേസിയുടെ കാമുകനായിരുന്ന ലോറി ഡ്രൈവറെ പോലീസുകാർ പിടികൂടി. വിവാഹബന്ധം ഏർപ്പെടുത്തിയ ഗ്രേസി എല്ലായ്പ്പോഴും ധാരാളം സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചായിരുന്നു നടന്നിരുന്നത്. അവരുടെ ആഭരണങ്ങൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രേമബന്ധം നടിച്ച് ഡ്രൈവർ ഗ്രേസിയുമായി അടുത്തത്. വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഒരു മടിയും കൂടാതെ ഗ്രേസി ഡ്രൈവറോടൊപ്പം ഇറങ്ങിത്തിരിച്ചു. അയാൾ അവളെയും കൂട്ടി തൃപ്പൂണിത്തുറയിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തി.
എറണാകുളത്തും തൃപ്പൂണിത്തുറയിലുമൊക്കെ സ്ഥിരമായി വരാറുണ്ടായിരുന്ന ഡ്രൈവർക്ക് പൂണിത്തുറ പുഴയുടെ കരയിലുള്ള ആളൊഴിഞ്ഞ വീടും പരിസരവും സുപരിചിതമായിരുന്നു. വീട്ടിലെത്തി മധുവിധു ആഘോഷിച്ച് ഗ്രേസി ഉറക്കത്തിലായപ്പോൾ ഒരു കരിങ്കല്ല് കൊണ്ട് അയാൾ അവളുടെ തലക്കടിച്ചു. തലപൊട്ടി രക്തം ചുമരിലും തറയിലുമൊക്കെയായി. ഗ്രേസിയുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷം അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം കൈക്കലാക്കി വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി ശരീരം ചുമന്നുകൊണ്ട് പുഴക്കരയിലെത്തിച്ചു. വീട്ടിലെ മതിലിന്റെ തൂണിന് മുകളിലുണ്ടായിരുന്ന ചതുരാകൃതിയിലുള്ള കോൺക്രീറ്റ് സ്ലാബ് ഇളക്കി മാറ്റി നേരത്തെ കയ്യിൽ കരുതിയിരുന്ന നൈലോൺ കയറിന്റെ ഒരറ്റം ഗ്രേസിയുടെ ഇടുപ്പിലും മറ്റേ അറ്റം കോൺക്രീറ്റ് സ്ലാബിലും കെട്ടി വലിച്ചിഴച്ച് ശരീരവും സ്ലാബും പുഴയിലേക്ക് തള്ളിയിട്ടു. ഭാരമുള്ള വസ്തുവിൽ ശവം കെട്ടി പുഴയിലേക്കെറിഞ്ഞാൽ അതൊരിക്കലും പൊന്തി വരില്ല എന്നും താൻ പിടിക്കപ്പെടില്ല എന്നും ഡ്രൈവർ വിശ്വസിച്ചു. എന്നാൽ വേലിയിറക്ക സമയമായപ്പോൾ ശവം പൊന്തി വരികയും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. മൃതശരീരം അഴുകി ജീർണിച്ചിരുന്നതിനാൽ കൊല്ലപ്പെട്ടത് ആരാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അഞ്ചു വർഷമായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ താൻ രക്ഷപ്പെട്ടു എന്ന് ഡ്രൈവർ കരുതി. എന്നാൽ ദൈവത്തിന്റെ വിധി ഡോക്ടർ ഉമാദത്തനിലൂടെ നടപ്പിലാക്കി. അദ്ദേഹത്തിന്റെ അസാമാന്യ നിരീക്ഷണ പാഠവുമാണ് അഞ്ചു വർഷത്തിനു ശേഷം പ്രതിയെ നിയമത്തിന് മുന്നിലെത്തിച്ചത്. ഇതിൽ തമാശ എന്താണെന്ന് വച്ചാൽ പ്രതി ഗ്രേസിയുടെ ശരീരത്തിൽ നിന്നും മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ എറണാകുളം ബ്രോഡ്വേയിലുള്ള ഒരു ജുവലറിയിൽ വിൽക്കാൻ കൊണ്ട് ചെന്നപ്പോഴാണ് അതെല്ലാം മുക്കുപണ്ടങ്ങളാണെന്ന് അയാൾ മനസ്സിലാക്കുന്നത്. കേസിന്റെ വിചാരണ ബഹുമാനപ്പെട്ട ജഡ്ജി ശ്രീ നടരാജന്റെ സാന്നിധ്യത്തിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് നടന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി തലയോട്ടിയിൽ നിന്നും മുഖം സൃഷ്ടിച്ച ഡോക്ടർ ബി ഉമാദത്തന്റെ ശാസ്ത്രീയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രതിയെ ശിക്ഷിച്ചു. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും തെറ്റു ചെയ്തയാൾ നിയമത്തിന് മുന്നിൽ എത്തും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കേസ്. ഒരു തലയോട്ടി തെളിയിച്ച തൃപ്പൂണിത്തുറ ഗ്രേസി കൊലപാതകത്തെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.